ഹലോ ഹായ് സുഹൃത്തുക്കളെ, കെട്ടിടങ്ങൾ ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്നുള്ളൊരു ഒരു സബ്സ്ക്രൈബർ അന്വേഷിക്കാൻ പറഞ്ഞിട്ട് അന്വേഷിച്ച് കണ്ടെത്തിയ പേരാണ്. അപ്പോൾ അതായത് ഇനി എടുക്കാൻ പോകുന്ന ഭൂമിക്ക്, അതായത് ഇനി എടുക്കാൻ പോകുന്ന ഏറ്റെടുക്കാൻ പോകുന്ന കെട്ടിടങ്ങൾക്ക് വിലയിൽ മാറ്റം ഉണ്ടാകും. കാരണം എന്താ വെച്ചാൽ കാലപ്പഴക്കം നോക്കിയിട്ടാണ് ഇനി കെട്ടിടങ്ങൾ ഏറ്റെടുക്കുന്നത്. അപ്പോൾ കെട്ടിടങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ കാലപ്പഴക്കം എന്നാണോ അത് പണി കഴിപ്പിച്ചത് എന്നുള്ളത് എങ്ങനെ ചെക്ക് ചെയ്യും എന്നുള്ളതാണ് ആൾക്കാർ ചോദിച്ചിരുന്നത്, ഇയാൾ ചോദിച്ചിരുന്നത്. അപ്പോൾ അത് ചെക്ക് ചെയ്യണത് പഞ്ചായത്താണ് അതിൻ്റെ കാലപ്പഴക്കം നിശ്ചയിക്കുക. പഞ്ചായത്തിൽ നമ്മളെന്നാണോ നമ്മളവിടുന്ന് രേഖകളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി നമ്മൾ ആ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് പഞ്ചായത്തിലുണ്ടാവും. അപ്പോൾ പഞ്ചായത്തിനായിട്ട് ഇവർ നേരിട്ട് ബന്ധപ്പെട്ടിട്ട് പഞ്ചായത്തായിരിക്കും അവർക്കത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ പുതിയ വീടൊക്കെ വെച്ച്, പഴയ വീടായിരിക്കും, പക്ഷേ ഈ പുതുതായിട്ട് പണിയും കാര്യങ്ങളൊക്കെ കഴിപ്പിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ പേപ്പർ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട് പഴയ വീടായിട്ടാണ് കണക്കാക്കുക. അതല്ല നിങ്ങൾ പേപ്പർ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പുതിയ വീടായിട്ടാണ് കണക്കാക്കുക. അപ്പോൾ അപ്പോൾ അതിന് പുതിയ വീടിൻ്റെ റേറ്റ് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴയ വീടിൻ്റെ റേറ്റാണ് കിട്ടുക. ഇപ്പോൾ ഇതുവരെ നിലവിൽ കൊടുത്തിരുന്നത് വീടുകളുടെ കാലപ്പഴക്കം കണക്കാക്കാതെയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പുതിയ വീട് വെച്ചവർക്കൊക്കെ നഷ്ടമായിരുന്നു, പഴയ വീടുകാർക്ക് ലാഭമായിരുന്നു. അതായത് എന്നെ പോലത്തെ ഉള്ളവർക്കൊക്കെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ആയപ്പോഴാണ് വീടിൻ്റെ ഫുൾ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്കൊക്കെ സത്യത്തിൽ എന്താ വെച്ചാൽ അത് നഷ്ടമായിട്ടാണ്, അതായത് കൂടുതൽ പഴക്കം ചെന്നിട്ട് ഉള്ള വീടുകൾക്കൊക്കെ ലാഭമായിട്ടും വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കാണ് ഈ ഗ്രീൻഫീൽഡ് ഹൈവേക്ക്, അത് പാലക്കാട് കോഴിക്കോട് ഇതിൽ രണ്ടായിരത്തി പതിനെട്ടിലെ റേറ്റ് വെച്ചാണ് അവർ കണക്കാക്കിയിട്ടുള്ളത്, രണ്ടായിരത്തി പതിനെട്ടിലെ റേറ്റ്. അപ്പോൾ നമ്മൾക്ക് എൻ്റെ വീട് രണ്ടായിരത്തി ഇരുപതിലൊക്കെയാണ് ഫുൾ പണി കഴിച്ച് ഒക്കെ ഇതായിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം പണി കഴിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണി കഴിച്ചവരൊക്കെ ഉണ്ട്. പക്ഷേ അവർക്കും കിട്ടിയത് രണ്ടായിരത്തി പതിനെട്ടിലെ റേറ്റാണ്. പക്ഷേ നിങ്ങൾക്ക് കാലപ്പഴക്കം കണക്കാക്കിയിട്ട് ചിലപ്പോൾ അപ്പോൾ അത് ഇതായത് ഇതില്ല, അപ്പോൾ ഞങ്ങളത് വീട് പുതിയതാണ് പണി കഴിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കളക്ടർക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പുതിയ റേറ്റിൽ ചിലപ്പോൾ പൈസ കിട്ടിയായിരിക്കും. അപ്പോൾ പുതുതായിട്ട് ഏറ്റെടുക്കുന്നവർക്ക് എല്ലാവർക്കും പലർക്കും പല റേറ്റായിരിക്കും ഉണ്ടാവുക, ഒരിക്കലും ഒരേ റേറ്റ് ആവില്ല. അപ്പോൾ നിങ്ങൾ പഞ്ചായത്തിൽ എന്നാണോ നിങ്ങൾ ലാസ്റ്റ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തത് അതായിരിക്കും ഇതിൻ്റെ വില ആയിട്ട് കണക്കാക്കുക. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സഞ്ചായ നല്ല സൈറ്റിൽ കയറിയതിന് ശേഷം നിങ്ങൾ നിങ്ങളെ മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് ഏതാണ് എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അതിൽ നിങ്ങളെ ഏജ് സർട്ടിഫിക്കറ്റ് ഇതായി കഴിഞ്ഞ് നിങ്ങൾ വീട്ടു നമ്പർ അടിച്ചു കഴിഞ്ഞാൽ അതിൽ വരും, അത് ഏതാണോ അത് കണക്കാക്കിയിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ അക്ഷയയിൽ പോയിട്ടും ചെയ്യാം, അതല്ലെങ്കിൽ പഞ്ചായത്ത് പോയിട്ടും നിങ്ങൾക്ക് ഏജ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞാൽ അത് അവർ അനുവദിച്ച് തരുന്നതാണ്. ഇതെങ്ങനെയാണ് ഹൈവേ അതോറിറ്റി അത് കേരളത്തിലെ ഭൂമി ഏറ്റെടുക്കുന്നതിന് ഇനി ഇതാകാൻ പോകുന്നത്. കേരളത്തിൽ മാത്രമാണ് ഇതുവരെ അങ്ങനെ നോക്കാൻ പാടില്ല എന്നുള്ള ഇതുണ്ടായിരുന്നു. പക്ഷേ ഇനി കേരളത്തിലും അതേപോലെ നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾക്ക് റേറ്റ് കിട്ടുക. മറ്റിടത്തൊക്കെ നിലവിൽ അങ്ങനെ തന്നെയാണ് കേരളത്തിലായിരുന്നു ഇപ്പോൾ ഇതുവരെ അങ്ങനെ നോക്കാൻ പാടില്ല എന്നുള്ള ഇതുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ എൻ്റെ വീടിൻ്റെ ഇതിലൊക്കെ പോയത് പറഞ്ഞാൽ ഒരുപാട് വർഷം മുമ്പൊക്കെ പണിയെടുത്ത, അതായത് എൺപത് തൊണ്ണൂറിലൊക്കെ പണിയെടുത്ത പണി കഴിപ്പിച്ച വീടുകളൊക്കെയാണ്. അവർക്കും ഈ പതിനെട്ടിലെ റേറ്റ് കിട്ടി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ വീട് കൈമാറുന്നത്, ഇരുപതിലാണ് പണികളൊക്കെ തീർത്തത് കിട്ടി ആ റേറ്റ് തന്നെ. അപ്പോൾ അത് ഒരു ഇത് മാറ്റമുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് അതിൽ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ കിട്ടിയേക്കാം, അല്ലെങ്കിൽ കിട്ടാതെ ഇരുന്നേക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ അത്രയൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ ബൈ.